തിരികെ വാർത്തകളിലേക്ക്. റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ കൊല്ലം ശാസ്താനട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മാടൻകാവിന്റെ കൽക്കെട്ട് തകർത്തു. ദേവസ്വം ബോർഡ് അധീനതയിലുള്ള ക്ഷേത്രത്തിലാണ് സംഭവം. സി പി എം വാർഡ് മെമ്പറിന്റെ നേതൃത്വത്തിലാണ് കൽക്കെട്ട് തകർത്തത് എന്ന് ക്ഷേത്ര ഉപദേശക സമിതി ആരോപിക്കുന്നു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചക്കുവള്ളി സബ് ഗ്രൂപ്പിന് കീഴിലാണ് ശാസ്താനട ശ്രീധർമ്മശാസ്താ ക്ഷേത്രമുള്ളത്. ക്ഷേത്രത്തിലെ മാടൻ തമ്പുരാൻ കാവിലാണ് സംഭവം. റോഡിനോട് ചേർന്നുള്ള കാവിന്റെ കൽക്കെട്ടാണ് തകർത്തത്. റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ ബോധപൂർവം സി പി എം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ കൽക്കെട്ട് പൊളിച്ചു നീക്കിയതാണെന്ന് ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ പറഞ്ഞു.
ഇവിടെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട്, റോഡ് വികസനമല്ല, ഒരു രണ്ട് മൂന്ന് കുഴികളുണ്ടായിരുന്നു, അത് നികത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി ആ, ഗ്രാമപഞ്ചായത്ത് അംഗം മോഹനൻ പിള്ളയുടെ നേതൃത്വത്തിൽ ഒരു ജെ സി ബി ആയിട്ട് വന്ന് റോഡ് നന്നാക്കുന്നു എന്ന വ്യാജേന അതിൻ്റെ ഭാഗത്ത് ഒരു മീറ്ററോളം അകത്ത് നിന്ന, ഒന്നൊന്നര മീറ്ററോളം അകത്ത് നിന്ന മാടൻ തമ്പുരാൻ്റെ നട സംരക്ഷിക്കാൻ വേണ്ടി കെട്ടിയുണ്ടാക്കിയിരുന്ന കൽക്കെട്ട് പൂർണ്ണമായും പൊളിച്ചു കളഞ്ഞിരിക്കുകയാണ്. യാതൊരു ആവശ്യവും യഥാർത്ഥത്തിലില്ല. നിങ്ങൾക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, യാതൊരു ആവശ്യവും യഥാർത്ഥത്തിൽ ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഈ കൽക്കെട്ട് പൊളിക്കേണ്ട കാര്യമില്ല. അതൊരു തടസ്സമല്ല, അതിൻ്റെ അടുത്തല്ല നിൽക്കുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു ആ, കൃത്യം ചെയ്തത് എന്ന് ആ, ഞങ്ങൾ ക്ഷേത്രോപദേശ സമിതിക്ക് സംശയമുണ്ട്.
സംഭവത്തിൽ ക്ഷേത്ര ഉപദേശക സമിതിയും ദേവസ്വം സബ് ഗ്രൂപ്പ് ഓഫീസറും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് സമീപത്തെ വീട്ടുകാർക്ക് വഴിക്കായി തൊണ്ണൂറ് മീറ്റർ കൽക്കെട്ട് ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു കൊടുത്തിരുന്നു. എന്നാൽ അതിനു പിന്നാലെയാണ് കോടതി ഉത്തരവുണ്ടെന്ന വ്യാജേനെ മുഴുവൻ കൽക്കെട്ടും തകർത്തത്. സംഭവത്തിൽ വിവിധ ഹൈന്ദവ സംഘടനകളും പ്രതിഷേധമറിയിച്ചു. ജനം, കൊല്ലം.